സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതം ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, ഏവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഭാഗവതോത്തമനും പണ്ഡിതാഗ്രേസരനുമായ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന കൃതിയാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദേവീ നാരായണീയത്തിലെ 1 മുതൽ 21 വരെയുള്ള ദശകങ്ങൾ, അതിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവ ഇതിനു മുമ്പിലുള്ള പഠന ക്ലാസ്സിൽ നാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദശകം 22 കൃഷ്ണകഥ. അതിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഈ ശ്ലോകങ്ങളുടെ എല്ലാം പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ദേവീനാരായണീയത്തിലെ ദശകം 22 കൃഷ്ണകഥ, അതിൽ 11, 12, 13, 14, 15 ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം ഇന്നത്തെ പഠന ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഏവർക്കും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് വളരെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ശ്ലോകം 11 പാരായണം. വരേണ ഭർഗസ്യ ദശാത്മജാൻ സാ പ്രാസൂത സർവാദയിതാശ്ച ശൗരേഃ തഥൈവ ലബ്ധ്വാ സസുതായുതാനി സുഖം ന ലേഭേ നിജകർമ്മദോഷാത്. ശ്ലോകം 12. ശാപാദൃഷീണാം ധൃതരാഷ്ട്രപത്ന്യാശ്ചാന്യോന്യവൈരേണ കൃതാഹവേഷു സർവേ ഹതാ ഹന്ത കുലം യദൂനാം മഹത്പ്രദഗ്ധം വനമഗ്നിനേവ. ശ്ലോകം 13. വ്യാധേഷു വിദ്ധോ മൃതിമാപ കൃഷ്ണഃ കുശസ്ഥലീ ചാബ്ധിജലാപ്ലുതാഭൂത് ഹാ ജഹ്രിരേ ദസ്യുഭിരേന സാഷ്ടാവക്രസ്യ ശാപേന യദുസ്ത്രിയശ്ച. ശ്ലോകം 14. ഏവം ഹരി കർമ്മഫലാന്യഭുങ്ക്ത ന കോപി മുച്യേത ച കർമ്മബന്ധാത് ദുഃഖം ത്വഭക്തസ്യ സുദുസ്സഹം സ്യാദ് ഭക്തസ്യ തേ തത്സുസഹം ഭവേച്ച. ശ്ലോകം 15. ജാനാസ്യഹം തേ പദയോരഭക്തോ ഭക്തോ നു കിം വേതി ന ചൈവ ജാനേ ത്വം സർവശക്താ കുരു മാം സുശക്തം സർവത്ര ഭൂയോപി ശിവേ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം 11 പദച്ഛേദം നോക്കാം ആദ്യം. അതിനുശേഷം ആ പദങ്ങളുടെ എല്ലാം അന്വയവും പിന്നീട് വ്യാഖ്യാനവും ശ്രവിക്കാം. പദച്ഛേദം. വരേണ ഭർഗസ്യ ദശ ആത്മജാൻ സാ പ്രാസൂത സർവാഃ ദയിതാഃ ച ശൗരേഃ തഥൈവ ലബ്ധ്വാ സഹ സുതായുതാനി സുഖം ന ലേഭേ നിജകർമ്മദോഷാത്.
ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. ഭർഗസ്യ വരേണ, ഭർഗനാരാണ്? ശിവൻ. വരേണ വരബലത്താൽ. സാദശ അവൾ, അതായത് ആ ജാമ്പവതി. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് ജാമ്പവതിക്ക് പുത്രന്മാര് കുറെ കാലം ഉണ്ടായിരുന്നില്ല. ജാമ്പവതിക്കും സത്പുത്ര ലാഭത്തിന് വേണ്ടി ശിവനെ ഭജിക്കാനായിട്ട് കൃഷ്ണനോട് ജാമ്പവതി നിർദ്ദേശിച്ചു. കൃഷ്ണൻ കൈലാസത്തിൽ ചെല്ലുകയും ശിവഭക്തനിൽ നിന്ന്, ഉപമന്യു എന്ന ശിവഭക്തനിൽ നിന്ന് ശൈവദീക്ഷയൊക്കെ വരിച്ച് തലമുണ്ടനം ചെയ്ത് യോഗദണ്ഡ് കയ്യിൽ ധരിച്ചുകൊണ്ട് മന്ത്രം ജപിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായിരുന്നു കഠിനമായ തപസ്. അങ്ങനെ ഓരോ മാസവും കഴിഞ്ഞു പോകുന്നതോടുകൂടി തപസ് തീവ്രതരമായി ആറാമത്തെ മാസത്തിൽ ശിവൻ പ്രത്യക്ഷനാവുകയും ചെയ്തു എന്ന് കഴിഞ്ഞ ദശകത്തിൽ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ജാമ്പവതി 10, അതാണ് സാദശ. ആത്മജാൻ പ്രാസൂത, പുത്രന്മാരെ പ്രസവിച്ചു. ആ ജാമ്പവതി 10 പുത്രന്മാരെ പ്രസവിച്ചു. ശൗരേഹേ സർവാഹ, കൃഷ്ണന്റെ എല്ലാ ദൈതാഹ ച തഥായേവ, എല്ലാ പത്നിമാരും അങ്ങനെ തന്നെ. സുതായുതാനി, പതിനായിരക്കണക്കിന് പുത്രന്മാരെ ലബ്ധ്വാസഹ ലഭിച്ചിട്ടും കൃഷ്ണന് നിജകർമ്മദോഷാത് സ്വന്തം കർമ്മദോഷത്താൽ സുഖം ന ലേഭേ, സുഖം കിട്ടിയില്ല. അപ്പോ ഇവിടുത്തെ 11-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ആ ശൗരിയുടെ 16,108 പത്നിമാർക്ക് 10 പുത്രന്മാരെ ലഭിച്ചു എന്നാ പറയണത്. എന്തുകൊണ്ടാണെന്നാൽ ഭർഗസ്യവരേണ, ശിവന്റെ വരബലത്താലാണ് അങ്ങനെ ലഭിച്ചത്. അതേപോലെ ജാമ്പവതിക്കും പുത്രന്മാരുണ്ടാവാൻ കാരണവും അതുകൊണ്ടാണ്. അതേപോലെ തന്നെ കൃഷ്ണന്റെ എല്ലാ പത്നിമാർക്കും 10 പുത്രന്മാര് ഉണ്ടായി. എന്നാൽ ഇതെല്ലാം ലബ്ധ്വാസഹ, ഇതെല്ലാം ലഭിച്ചിട്ടും കൃഷ്ണന് നിജകർമ്മദോഷാത്, സ്വന്തം കർമ്മദോഷം കൊണ്ട് സുഖം നലേഭി, സുഖമൊന്നും കിട്ടിയില്ല. അതിനെന്താ കാരണം? സ്വന്തം കർമ്മദോഷം തന്നെ. കൃഷ്ണന് സുഖം മാത്രം ലഭിച്ചില്ല. ലക്ഷ്മീപതിയായ വിഷ്ണുവാണ് ദേവകീപുത്രനായിട്ട് അവതരിച്ചത് അല്ലേ? കൃഷ്ണനായിട്ട് അവതരിച്ചു. ഭൃഗുമഹർഷിയുടെ ശാപം കൊണ്ട്, അതായത് ഭൃഗുമഹർഷിയുടെ പത്നിയെ കൃഷ്ണൻ വെട്ടിക്കൊന്നു. അപ്പോ ആ മഹർഷിയുടെ ശാപം കൊണ്ടാണ് കൃഷ്ണന് ഇത്രയും ദുഃഖമൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ആ കഥകളൊക്കെ നമ്മൾ വീണ്ടും ഇതോടുകൂടി സ്മരിക്കുവാൻ നമുക്ക് കഴിയുന്നു. ഇവിടെ 21-ാമത്തെ ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം 12 പദച്ഛേദം. ശാപാദ് ഋഷീണാം ധൃതരാഷ്ട്രപത്ന്യാഹ ച അന്യോന്യവൈരേണ കൃതാഹവേഷു സർവേ ഹതാഹ ഹന്ത കുലം യദൂനാം മഹത് പ്രദഗ്ധം വനം അഗ്നിനാ ഇവ. അന്വയം എന്താണെന്ന് നോക്കാം. ഋക്ഷീണാം ധൃതരാഷ്ട്രപത്ന്യാച, ഋഷിമാരുടെയും ധൃതരാഷ്ട്രപത്നി, ആരാ ധൃതരാഷ്ട്രപത്നി? ഗാന്ധാരി അല്ലെ? ഗാന്ധാരിയുടെയും ശാപാത് അന്യോന്യവൈരേണ കൃതാഹവേഷു, ഋഷിമാരുടെയും ധൃതരാഷ്ട്രപത്നിയായ ഗാന്ധാരിയുടെയും ശാപത്താൽ അന്യോന്യം വൈരം മുഴുത്ത് നടത്തിയ യുദ്ധങ്ങളിൽ സർവേ ഹതാഹ എല്ലാവരും കൊല്ലപ്പെട്ടു. മഹദ്യദൂനാം കുലം, മഹത്തായ യദുവംശം അഗ്നിനാവനം ഇവ, അഗ്നിയാൽ കാടെന്ന പോലെ പ്രദഗ്ധം ഹന്ത, കഷ്ടം ആകെ ദഹിച്ചുപോയി. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ഋഷിമാര് ഭൃഗുമഹർഷിയുടെയും ഗാന്ധാരിയുടെയും ശാപം കൊണ്ട് അന്യോന്യം വൈരം മുഴുത്ത് യാദവകുലം, യാദവവംശന്മാർ തമ്മിൽ തമ്മിൽ വൈരം മുഴുത്ത് യുദ്ധം ചെയ്യുവാൻ തുടങ്ങി. മഹത്തായ യദുവംശം പോലും അഗ്നിനാവനം ഇവ, അഗ്നിയാൽ കാട് എങ്ങനെ ദഹിപ്പിക്കപ്പെടുന്നുവോ അതേപോലെ അവരും നശിച്ചുപോയി. അവര് അതുപോലെ ഇല്ലാതെയായി, നശിച്ചുപോയി. വളരെ കഷ്ടം എന്നാണ് ഇവിടെ പറയണത്. കൃഷ്ണന് പതിനായിരക്കണക്കിന് പുത്രന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അഹങ്കാരം കൊണ്ട് വിവേകം അവർക്ക് നഷ്ടപ്പെട്ടു. മഹർഷിമാരെ നിന്ദിക്കുവാനും തുടങ്ങി. ശ്രീമദ് ഭാഗവതം സ്കന്ധം 11 പ്രഥമാധ്യായത്തില് ഈ കഥ വിവരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. സാമ്പൻ എന്ന യാദവൻ പൂർണ്ണ ഗർഭിണിയുടെ വേഷം കെട്ടി വന്നു. എന്നിട്ടോ ഋഷീശ്വരന്മാരോട് ചോദിക്കുകയാണ്, ഇവൾ പൂർണ്ണ, അതായത് മറ്റുള്ള ആ സാമ്പൻ എന്ന യാദവന്റെ കൂടെ വന്ന മറ്റുള്ളവർ വളരെ വിനയത്തോടു കൂടിയിട്ട് ഋഷീശ്വരന്മാരോട് ചോദിച്ചു, ഇവൾ പൂർണ്ണ ഗർഭിണിയാണ്, എന്തിനെയാണ് പ്രസവിക്കുക? അതായത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള ആ ഒരു ചോദ്യമാണ് ഈ യാദവന്മാർ ചോദിച്ചത്. ഏതാണ് പ്രസവിക്കുക എന്ന് ചോദിച്ചപ്പോൾ മഹർഷിമാർ പറഞ്ഞു, ജനിക്കാൻ പോകുന്ന കുട്ടി ഉലക്കയായിരിക്കും. മുസലം കുലനാശകം എന്ന് പറഞ്ഞതൊക്കെ ആ ഭാഗവതത്തിൽ നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. ഇനി ഇതേപോലെ ധൃതരാഷ്ട്രപത്നി ഗാന്ധാരി ശ്രീകൃഷ്ണനെ ശപിച്ച കഥ, അത് മഹാഭാരതം സ്ത്രീപർവത്തിലെ 25-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും.
യുദ്ധമൊക്കെ കഴിഞ്ഞു, മൃതശരീരങ്ങളൊക്കെ ചിന്തിച്ചിതറി കിടക്കുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഗാന്ധാരി പറഞ്ഞു, കൃഷ്ണ, ഈ അറുകൊല ഒഴിവാക്കാൻ അങ്ങക്ക് കഴിയുമായിരുന്നു, പക്ഷേ അങ്ങ് അതിന് ശ്രമിച്ചില്ല. ഇന്നേക്ക് 3 വ്യാഴവട്ടക്കാലം കഴിയുമ്പോൾ, അതായത് 36-ാമത്തെ വർഷം, അങ്ങയുടെ പുത്രപൗത്രാദികളും ബന്ധുക്കളും ഒക്കെ ഇതേപോലെ പരസ്പരം കലഹിച്ച് യാദവകുലവും നശിക്കും. ഇതാണ് ഗാന്ധാരി ശപിക്കുന്നത്. അത് നിനക്ക് എല്ലാം അത് കാണേണ്ടി വരും. അങ്ങയുടെ പത്നിമാര്, ഭാരത സ്ത്രീകള്, ഈ കൗരവന്മാരും എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ അവരും ആ ജീവിതത്തിൽ അധപ്പതനത്തെ സ്വീകരിക്കേണ്ടി വരും. അന്യോന്യം കലഹിച്ച് യാദവ വംശമായ മുളങ്കാട് അഗ്നി എങ്ങനെയാണോ വനത്തെ നശിപ്പിക്കുന്നത് അതേപോലെ യാദവകുലം നശിക്കും എന്നാണ് പറയണത്. നോക്കൂ, ഇവിടെ സാമ്പൻ എന്ന യാദവനാണ് മഹർഷിമാരോട് ചോദിച്ചത്, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഇവൾ എന്താണ് പ്രസവിക്കുക എന്നല്ലേ. അപ്പൊ മഹർഷിമാര് പറഞ്ഞു, ഇത് ഉലക്കയായിരിക്കുമെന്ന്. അതുപോലെ അത് കാരണം നിങ്ങളുടെ വംശം നശിച്ചു പോകും. അങ്ങനെയാണ് അവരെ ശപിച്ചത്. പിന്നീട് ഗാന്ധാരിയുടെ ശാപമാണ് പിന്നീട് പറയുന്നത്. അപ്പോ ഗാന്ധാരിയുടെയും മഹർഷിമാരുടെയും ശാപങ്ങളൊക്കെ കാലം വന്നപ്പോൾ ഫലിക്കുകയും ചെയ്തു. യാദവന്മാർ അന്യോന്യം കലഹിച്ച് നശിച്ചു. ഒരു മുളങ്കാട് ആകെ കത്തി നശിച്ച മട്ടായി എന്നാണ് ഈ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം 13-ന്റെ പദച്ഛേദം നോക്കാം. വ്യാധേഷു വിദ്ധഃ മൃതിം ആപ കൃഷ്ണഃ കുശസ്ഥലീ ച അബ്ധിജലാപ്ലുത അഭൂത് ഹാ ജഹ്രിരേ ദസ്യുഭിഃ യേന സാ അഷ്ടാവക്രസ്യ ശാപേന യദുസ്ത്രിയഃ ച. കൃഷ്ണഃ വ്യാധേഷു വിദ്ധഃ, കൃഷ്ണൻ വേടന്റെ അമ്പേറ്റ് മൃതിമാപ മരിച്ചുപോയി. കുശസ്ഥലീജ കുശസ്ഥലിയാകട്ടെ അബ്ധിജലാപ്ലുത അഭൂത് കടൽ വെള്ളത്തിൽ സമുദ്രത്തില് ആണ്ടുപോവുകയും ചെയ്തു. യദുസ്ത്രീയഹാച യാദവ സ്ത്രീകൾ ഏനസ എന്ന് വെച്ചാൽ താപം മൂലം അഷ്ടാവക്രസ്യ ശാപേന അഷ്ടാവക്രന്റെ ശാപത്താൽ ദസ്യുഭിഹി ജഹ്രിരേ ഹാ ദസ്യുഭിഹി ജഹ്രിരേ എന്ന് വെച്ചാൽ കൊള്ളക്കാരാൽ അപഹരിക്കപ്പെട്ടു. കഷ്ടം. ഇതിൻ്റെ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം.
കൃഷ്ണൻ വേടന്റെ അമ്പേറ്റ് മരിച്ചുപോയി. കുശസ്ഥലിയോ, അതായത് ദ്വാരകയോ, അബ്ധിജലാപ്ലുതാഭൂത് സമുദ്രത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. യാദവ സ്ത്രീകൾ ആ ശാപം കൊണ്ട്, ഏനസ പാപം കൊണ്ട്, അഷ്ടാവക്രസ്യ ശാപേന, അവർക്ക് അഷ്ടാവക്രന്റെ ഒരു ശാപവും കൂടി ഉണ്ടായി എന്നാണ് പറയുന്നത്. ദസ്യുഭിഹി ജഹ്രിരി, കൊള്ളക്കാരാൽ അവര് അപഹരിക്കപ്പെട്ടു. ഇവിടെ കൃഷ്ണന്റെ പാദം കണ്ടപ്പോൾ മൃഗത്തിന്റെ മുഖം ആണെന്ന് വിചാരിച്ച് വേടൻ അമ്പ് തൊടുത്തു. ആ ജര എന്ന കാട്ടാളന്റെ അമ്പേറ്റ് ശ്രീകൃഷ്ണൻ സ്വധാമത്തിലേക്ക് എത്തിച്ചേർന്നു. കൃഷ്ണന്റെ ആസ്ഥാനം അവിടെ മൃതിം ആവ, മരിച്ചുപോയി എന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ ജീവിതം അവസാനിച്ചു. കൃഷ്ണന്റെ ആസ്ഥാനം കടലിൽ ആണ്ടുപോയി. ആ ദ്വാരക കടലിൽ ആണ്ടുപോയി, താണുപോയി. കൊള്ളക്കാർ വന്ന് യാദവ സ്ത്രീകളെയൊക്കെ, അതായത് കൃഷ്ണന്റെ പത്നിമാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. കൃഷ്ണന്റെ 16,000-ൽ ഏറെയുള്ള പത്നിമാർ പണ്ട് ആരായിരുന്നു? അപ്സര സ്ത്രീകളായിരുന്നു അവർ. അവര് വിഷ്ണുവിനെ ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ കഴുത്തോളം മുങ്ങി ഇരുന്ന് തപസ്സു ചെയ്യുകയായിരുന്ന അഷ്ടാവക്രൻ എന്ന മുനിയെ അവർ യാദൃശ്ചികമായി കാണുകയാണ്. ഇവിടെ അഷ്ടാവക്ര മുനിയുടെ ശാപം കൂടി ഏൽക്കുന്നത് പറയുകയാണ്. അദ്ദേഹത്തെ അവർ വന്ദിച്ചുകൊണ്ട് തങ്ങളുടെ സ്വാഭിലാഷം ആ മുനിയെ അറിയിക്കുകയും ചെയ്തു. അഷ്ടാവക്ര മുനി, നിങ്ങൾക്ക് വിഷ്ണു ഭർത്താവായി വരും എന്ന് അവരെ അറിയിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് എന്താ ആ മുനി ചെയ്തത്? ആ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ പേര് തന്നെ എന്താ? അഷ്ടാവക്രൻ എന്നാണ് അല്ലേ? അദ്ദേഹത്തിന് പല വളവുകളോടുകൂടിയ ശരീരം, അത് മാത്രമല്ല ആ ശരീരം വിരൂപവും ആയിരുന്നു. എഴുന്നേറ്റ ആ അഷ്ടാവക്ര മുനിയെ ഇവർ കണ്ടപ്പോ അവർക്കൊക്കെ ചിരി വന്നു. തന്നെ പരിഹസിക്കുകയാണ് ഈ അപ്സര സ്ത്രീകൾ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. അദ്ദേഹം അവരെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വിഷ്ണുവിന്റെ പത്നിമാരായി തീരും, എങ്കിലും ഒടുവിൽ നിങ്ങൾ എല്ലാവരും കൊള്ളക്കാരാൽ അപഹരിക്കപ്പെടുകയും ചെയ്യും. ആ ശാപം കൂടി അവർക്ക് കൊടുത്തു അഷ്ടാവക്രമുനി. കൃഷ്ണന്റെ ജീവിതം അവസാനിച്ചപ്പോൾ ഇവരെ കൊള്ളക്കാർ അപഹരിച്ചു. അഗ്നിപുരാണത്തിലും ഹരിവംശത്തിലുമൊക്കെയാണ് അഷ്ടാവക്രന്റെ ഈ ശാപത്തിന്റെ കഥ നമുക്ക് കാണാൻ കഴിയുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.
ശ്ലോകം 14 പദച്ഛേദം. ഏവം ഹരിഹി കർമ്മഫലാനി അഭുങ്ക്ത ന കോപി മുച്യേത ച കർമ്മബന്ധാത് ദുഃഖം തു സുദുസ്സഹം സ്യാത് ഭക്തസ്യ തേ തത് സുസഹം ഭവേത് ച. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. ഏവം ഹരിഹി, ഇപ്രകാരം വിഷ്ണു കർമ്മഫലാനി അഭുങ്ക്ത, സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ അനുഭവിച്ചു. കർമ്മബന്ധാത്, കർമ്മഫലാനുഭവത്തിൽ നിന്ന് കോപി ന മുച്ചേത ച, കർമ്മഫലത്തിൽ അനുഭവത്തിൽ നിന്ന് ആരും തന്നെ രക്ഷപ്പെടുകയില്ല. അഭക്തസ്യ ദുഃഖം തോ, അഭക്തന് ദുഃഖം, സുദുസ്സഹം സ്യാത്, സുദുസ്സഹമാവും. തത് തേ ഭക്തസ്യ, അത് അല്ലെങ്കിൽ ആ ദുഃഖം അവിടുത്തെ ഭക്തന് സുസഹം ഭവേത് ച, എളുപ്പത്തിൽ നേരിടാനും കഴിയും. ഈ 14-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ഏവം ഹരിഹി, ഇപ്രകാരം വിഷ്ണു, ആ ശ്രീഹരി കർമ്മഫലാന്യഭുക്ത, സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ അനുഭവിച്ചു. കർമ്മഫലത്തിന്റെ ആ അനുഭവത്തിൽ നിന്ന് ആർക്കും മോചനം നേടാൻ കഴിയുകയില്ല, ആർക്കും തന്നെ മോചനം നേടാൻ സാധിക്കുകയില്ല, അനുഭവിച്ചേ പറ്റൂ. ഇവിടെ അഭക്തസ്യ ദുഃഖം തു, അഭക്തന് ദുഃഖം, സുദുസ്സഹ സ്യാത്, അത് ദുസ്സഹവുമാണ്. അതേപോലെ തത്തേ ഭക്തസ്യ, ആ ദുഃഖങ്ങളോ അവിടുത്തെ ഭക്തന് സുസഹം ഭവേത്, ഒരിക്കലും ദുസ്സഹമാവില്ല, മറിച്ച് അത് നേരിടാൻ, അത് വളരെ എളുപ്പത്തിൽ നേരിടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ഭൃഗുവിന്റെ ശാപം മൂലമാണല്ലോ വിഷ്ണുവിനെ ഒരു സംസാരിയാക്കി തീർത്തത്. കൃഷ്ണനായിട്ട് ജീവിച്ച കാലത്ത് ദാസ്യം, സ്ത്രീജിതത്വം, പുത്രനാശം ഇങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ കൃഷ്ണൻ അനുഭവിച്ചു. ഭൃഗുവിന്റെ പത്നിയെ വധിച്ചു. അതിന്റെ ഫലം എന്താ? സ്ത്രീഹത്യയുടെ പാപം. അത് മുഴുവൻ അങ്ങനെ തിന്നു തീർത്തു അല്ലേ? ത്രിമൂർത്തികളിൽ ഒരാളായിരിക്കുന്ന വിഷ്ണു, ആ വിഷ്ണു അതായത് കൃഷ്ണൻ, ആ കൃഷ്ണന് പോലും കർമ്മഫലത്തിന്റെ ആ അനുഭവം അത് അപരിഹാര്യമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. മറ്റുള്ളവരുടെ സ്ഥിതി അപ്പോൾ എന്തായിരിക്കും? പക്ഷേ വിഷ്ണു ഒരു ദേവീഭക്തനാണ്. അതുകൊണ്ട് ഈ ദുഃഖങ്ങളെയൊക്കെ അദ്ദേഹത്തിന് ഒരു പ്രയാസവും കൂടാതെ നേരിടാൻ കഴിഞ്ഞു. അഭക്തന്മാർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല, സാധിക്കില്ല. കൃഷ്ണന്റെ സഹനശക്തി അതിനെ ഒന്നുകൂടി ഇവിടെ ഉറപ്പിച്ചുകൊണ്ടാണ് സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ നിൽക്കാൻ സാധിക്കുന്ന കൃഷ്ണൻ. കൃഷ്ണൻ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ഒരേപോലെ നിൽക്കുവാൻ സാധിക്കുന്നതാണ് കൃഷ്ണൻ. അതെന്തുകൊണ്ടാണ്? ആ കൃഷ്ണൻ ദേവിയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇതെല്ലാം ഒരേപോലെ നിൽക്കാൻ സാധിക്കുന്നത്. പറയുന്നില്ലേ, ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അംബായാം. ദേവിയുടെ ചരണങ്ങളെ ഭജിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് കൃഷ്ണൻ. അതുകൊണ്ടാണ് ഏത് സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ നിൽക്കുവാൻ കൃഷ്ണന് സാധിക്കുന്നത് എന്ന് ഇവിടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അടുത്ത 15-ാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം ആദ്യം നോക്കാം, അതിനുശേഷം വ്യാഖ്യാനം നോക്കാം. ജാനാസി അഹം തേ പദയോഹോ അഭക്തഃ ഭക്തഃ നു കിം വേതി ന ച ഏവ ജാനേ ത്വം സർവശക്ത കുരു മാം സുശക്തം സർവത്ര ഭൂയഃ അപി ശിവേ നമസ്തേ. സ്തോത്രകാരൻ സാധാരണ ശ്ലോകം ഒരു ദശകത്തിന്റെ ശ്ലോകം അവസാനിപ്പിക്കുമ്പോൾ അവസാനത്തെ ശ്ലോകം സ്തോത്രകാരൻ പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ദേവിയെ സ്തുതിക്കും. അങ്ങനെയാണ് ഈ ദശകവും അപ്രകാരം തന്നെ ഉപസംഹരിക്കുകയാണ് സ്തോത്രകാരൻ. അഹം തേ പദയോഹോ, ഞാൻ അവിടുത്തെ പാദങ്ങളിൽ അഭക്തഃ, അഭക്തനാണോ, ഭക്തഹാനു കിം വാ, അതോ ഭക്തനാണോ, ഇതി ത്വം ജാനാസി എന്ന് അവിടുന്ന് അറിയുന്നു. അതായത് സ്തോത്രകാരൻ പറയുന്നു, ഞാൻ അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ് അദ്ദേഹം. പക്ഷേ അഭക്തനാണോ അതോ ഭക്തനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അവിടുന്ന് അറിയുന്നു. നചയേവ ജാനി, അതാണ് പറയണത്, ഞാൻ അറിയുന്നില്ല, എന്നാൽ എല്ലാം അവിടുന്ന് അറിയുന്നു, അത് തീർച്ചയാണ്. സർവശക്താത്വം, സർവശക്തിയായ അവിടുന്ന് എല്ലാ കാര്യത്തിലും മാം സുശക്തം ഗുരു, എന്നെ സുശക്തനാക്കി തീർക്കൂ, എന്നെ ഭക്തനാക്കി തീർക്കൂ. ഹേ ശിവേ, ഹേ മംഗളകാരിണി, ഭൂയഃ അപീതേ നമഃ, അവിടേക്ക് ഞാൻ വീണ്ടും അവിടുത്തെ പാദങ്ങളിൽ വീണ്ടും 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 നമസ്കരിക്കുകയാണ്. ഇവിടെ സ്തോത്രകാരൻ ഭഗവതിയോട് പറയാണ്, അഭക്തഃ ഭക്തഃ നു കിം വാ, അഭക്തനാണോ അതോ ഭക്തനാണോ എന്ന് എനിക്കറിയില്ല, അത് അവിടത്തേക്ക് മാത്രമേ അറിയുകയുള്ളൂ. സർവശക്തിയായ അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും മാം സുശക്തം ഗുരു, എന്നെ ശക്തനാക്കി തീർക്കണേ, എന്നെ ഭക്തനാക്കണേ. ദേവിയോട് പറയുകയാണ് സ്തോത്രകാരൻ, അല്ലയോ മംഗളകാരിണി, മംഗളകാരിണിയായിരിക്കുന്ന ജഗദംബേ, ഭൂയ അപീതേ നമഃ, ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ, അവിടുത്തെ പാദങ്ങളിൽ വീണ്ടും വീണ്ടും, അവിടുത്തെ പാദങ്ങളിൽ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് സ്തോത്രകാരൻ ഇവിടെ പറയുകയാണ്. ദശകം 22 കൃഷ്ണകഥ. ആ ദശകത്തെ സ്തോത്രകാരൻ ഉപസംഹരിക്കുകയാണ്. സർവശക്തിയായ ദേവിയെ നമസ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രണമിച്ചുകൊണ്ട് സ്തോത്രകാരൻ ഈ ദശകത്തെ ഉപസംഹരിക്കുന്നു. അതേപോലെ നമുക്കെല്ലാവർക്കും ആ ജഗദംബികയുടെ പാദങ്ങളിൽ, ജഗദോദ്ധാരകനായ ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കാം. എല്ലാ സജ്ജനങ്ങളെയും ഈശ്വരീയ ചൈതന്യം, ഈശ്വരീയ ചൈതന്യത്തിന്റെ ഭാവം, ആ ഈശ്വരിയുടെ ജഗദംബയുടെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാ സുഹൃതികൾക്കും അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ, സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ, സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ.